Welcome to Shahi Effect.
VC SIയും സർക്കിളുമായിട്ട് എന്നെ ഇങ്ങനെ ഞാനപ്പുറത്ത് നിന്ന് കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഇവരിങ്ങനെ ഇങ്ങനെ റോന്ത് ചുറ്റുന്നുണ്ടായിരുന്നു നമ്മളായിരുന്നു. അപ്പൊ എന്നെ കണ്ടിട്ട് നേരെ ഓപ്പോസിറ്റ് ഇങ്ങോട്ട് വന്നിട്ട് അറസ്റ്റ്, ഈ നോട്ടീസ് സൈൻ ചെയ്ത് വാങ്ങിക്കും, ഇതിന്റെ ഒരു കോപ്പി വാങ്ങിക്കുകയും അതോടൊപ്പം തന്നെ അറസ്റ്റ് ചെയ്യും എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പേരിലും കേസെടുക്കും എന്ന് പറഞ്ഞു. അത് ഈ കട്ടൗട്ടും മറ്റു കാര്യങ്ങളെല്ലാം അവർ
അപ്പൊ ഈ പാലഭിഷേകം ആ പരിപാടി ഉപേക്ഷിച്ച് മുടങ്ങുകയാണ്.
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇവിടെ വന്നിരിക്കുന്ന എല്ലാ AKMAയുടെ പ്രവർത്തകരും ജീവിതത്തിൽ എന്തെങ്കിലും ദുരനുഭവങ്ങളോ വ്യാജ കേസോ ഒക്കെ അനുഭവിച്ചവരാണ്. അവർ തിയറി കൊണ്ട് അല്ലെങ്കിൽ ഒരു ആശയത്തിന് വേണ്ടി വന്നവരല്ല, ജീവിതത്തിലെ വേദന കാരണമാണ്. അങ്ങനെ 50ഓ 100ഓ പേരോണ് വന്നിട്ടുള്ളത്. ഇവർ ഒരു സൈഡിൽ നിന്ന് ഒരു കട്ടൗട്ടിൽ, ബഷീർ സാറിന്റെ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്തുന്നു എന്ന് പറഞ്ഞത് എങ്ങനെയാണ് വിദ്വേഷ പ്രസംഗമാകുക? യഥാർത്ഥത്തിൽ ബഹുമാനത്തോടെ പറഞ്ഞോട്ടെ, കമാൽ പാഷ സാറ് പറഞ്ഞതല്ലേ വിദ്വേഷ പരാമർശം? ഈ തന്ന നോട്ടീസിൽ പോലീസുകാർ എഴുതിയിരിക്കുന്ന വാചകമാണ് വിദ്വേഷ പരാമർശം നടത്താൻ പാടില്ല. ഞാൻ അടക്കമുള്ളവർ എന്നും മിതമായിട്ടേ സംസാരിക്കാറുള്ളൂ. പക്ഷേ കമാൽ പാഷ സാർ അല്ല, പരിപാടി ഉപേക്ഷിക്കൽ.
അപ്പൊ എന്തായാലും പരിപാടി ഉപേക്ഷിക്കുക.
ഇതാണ് നമ്മുടെ മുമ്പിൽ ഈ പ്രതിഷേധത്തിനുള്ള വഴി, ഇത് മാത്രമാണ് കാര്യം. ആ പ്രതിഷേധത്തിനുള്ള വഴി ഇത് മാത്രമെന്ന് പറഞ്ഞാൽ പോലീസുകാരെല്ലാം സമ്മതിക്കുന്നില്ല. എന്നാൽ തിരിച്ച് കമാൽ പാഷ സാറിനെതിരെ ഒരു വാക്കുപോലും ഇവിടത്തെ പറയാൻ സാംസ്കാരിക നേതാക്കൾ തയ്യാറാകുന്നില്ല. അതോടൊപ്പം ഇതിന്റെ കൂടി, അതായത് ഇത് പുരുഷ കമ്മീഷന് വേണ്ടിയുള്ളതാണ്. ഇത് അസംബ്ലിയിൽ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. അതായത് എൽദോസ് MLA കൊടുത്തു കഴിഞ്ഞു.
ഓക്കെ, ശരി ശരി. എന്തായാലും മറ്റൊരു കാര്യം, ഈ ജീവനക്കാരുടെ വലിയ പ്രതിഷേധ ജാഥ വരുന്നുണ്ട്. അതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. അത് ആ വലിയൊരു തിരക്ക് ഒഴിവാക്കാൻ കൂടിയാണ് പോലീസ് ഈ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട്.
അതിന്റെ ഏറ്റവും വലിയ തെളിവ് കൂടുതലൊന്നും വേണ്ട, ഇന്നലെ കമാൽ പാഷ സാർ പറഞ്ഞത് കേട്ടാൽ മതി. അതായത് മരിച്ച ഒരാളെ കുറ്റം പറയാത്തത് നമ്മുടെ നാട്ടിലെ മാന്യതയാണ്. കോടതി വിധിയിൽ മരിച്ച ഷാരോൺ തെറ്റ് ചെയ്തിട്ടില്ലെന്നും മരണക്കിടക്കയിലും ഗ്രീഷ്മയെ സ്നേഹിച്ചിരുന്നു എന്നും വാവ എന്നാണ് വിളിച്ചിരുന്നതെന്നും ഒക്കെ പറയുന്ന കോടതി വിധി നിലനിൽക്കെ കമാൽ പാഷ സാറിനെ പോലെ ഹൈക്കോടതി ജഡ്ജിയായ ഒരു വ്യക്തി പറയുന്നത് ഇവൻ അവളെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചു, ഗത്യന്തരമില്ലാതെ കൊന്നു. മരിച്ച പുരുഷനെയെങ്കിലും വേട്ടക്കാരനെ കാണാതിരുന്നൂടെ? അതായത് കമാൽ പാഷ സാർ പറഞ്ഞതിന്റെ അന്തസത്ത ഗ്രീഷ്മ ഇരയും ഷാരൻ വേട്ടക്കാരനുമാണെന്നാണ്. മരിച്ചാലെങ്കിലും ഒരു മാന്യത നമ്മൾ കാണിക്കട്ടെ. ഇതുകൊണ്ടാണ് പുരുഷ കമ്മീഷൻ വേണ്ടത്. നേരെ തിരിച്ച് ഒരു കാര്യം കൂടെ മറുനാടിനോട് ഒറ്റ ചോദ്യം മാത്രം ചോദിക്കാം. ഞാനോ അജിത് കുമാർജിയോ ഇദ്ദേഹമോ ഒക്കെ, അതായത് AKMAയുടെ ഏതെങ്കിലും ഒരാൾ നാളെ ഷാരൻ ഗ്രീഷ്മയെ ഇങ്ങനെ കൊന്നു, ഷാരൻ ഗ്രീഷ്മയെ കൊന്നു, ഷാരനെ ന്യായീകരിക്കുകയോ ഷാരന് വേണ്ടി ഇങ്ങനെ ഒരു ഡിഫൻസ് ഞങ്ങൾ രീതിയിൽ പറഞ്ഞാൽ ഞങ്ങളെ അറസ്റ്റ് ചെയ്യും. ഞങ്ങളെ അറസ്റ്റ് ചെയ്യും. അതായത് പ്രതിഷേധമൊന്നുമല്ല, ഞങ്ങളെ അറസ്റ്റ് ചെയ്യും. ഇവിടെ പക്ഷേ നമ്മളെ പ്രതിഷേധിക്കാൻ പോലും അനുവദിക്കുന്നില്ല. ഇത് തന്നെയല്ലേ പുരുഷ കമ്മീഷൻ വേണ്ടതിന്റെ ഏറ്റവും വലിയ ആവശ്യം. അപ്പൊ ആണുങ്ങൾക്കും ഇത് ഓൾറെഡി അസംബ്ലിയിൽ നമ്മൾ കൊടുത്തു. MLA Eldhose take up ചെയ്യുന്നുണ്ട്. സ്വകാര്യ ബില്ലായിട്ട് വരികയാണ്. വനിതാ കമ്മീഷൻ, യുവജന കമ്മീഷൻ മോഡലിൽ നമുക്ക് ഒരു പുരുഷ കമ്മീഷൻ വേണം. ഈ ജനുവരി 30 മുതൽ AKMA കേരളത്തിൽ ദേശീയ തലത്തിൽ പല കമ്മീഷനും, സേവ് ഇന്ത്യൻ ഫാമിലി ഫൗണ്ടേഷൻ അല്ലെങ്കിൽ men's commission rights, men's right commission, എല്ലാവരുടെയും ഭാഗമായി നമ്മൾ കേരളത്തിലും ദേശീയ തലത്തിലും പുരുഷ കമ്മീഷന് വേണ്ടിയുള്ള ആവശ്യവും നിവേദനവും പ്രക്ഷോഭവും ഒക്കെ ജനുവരി 30 തുടങ്ങാൻ സാധിക്കും.
MLA വളരെ പോസിറ്റീവാണ്. MLA നടത്താൻ, അതായത് യൂഷ്വലി രാഷ്ട്രീയക്കാരെ മോശം പറയല്ല, പരിഗണിക്കാനൊന്നുമല്ല, ശക്തമായ അദ്ദേഹം നടത്താനും. അദ്ദേഹം ഇന്നലെ എന്നെ കൂടെ കൊണ്ട് നിയമസഭയിലെ മുറിയിൽ പോയി ഓൾറെഡി യുവജന കമ്മീഷന്റെ ഡ്രാഫ്റ്റ് എടുത്തു. കേരളത്തിലെ യുവജന കമ്മീഷന്റെ മാതൃകയിൽ ഒരു മെൻസ് കമ്മീഷൻ അദ്ദേഹം സ്വകാര്യ ബില്ലായി അവതരിപ്പിക്കാമെന്ന് ഉറപ്പ് നൽകി. അതിന്റെ അടക്കം വീഡിയോ അദ്ദേഹം പറയുകയും ചെയ്തു. അതുകൊണ്ട് അതെ, ഇനി രണ്ട് ആ MLA, ഇനി ഒരു കാര്യം കൂടെ, ആ MLA ഒരു ഇരയാണ്.
MLA ഇരയും കൂടായിരുന്നു.
ഇരക്കെ ഇരയുടെ വേദന പറഞ്ഞാൽ മനസ്സിലാവും. ഇത് TV കാണുന്ന പല ആൾക്കാരും ഈ പുരുഷന്മാർ തമാശക്കാരെന്നൊക്കെ പറയും. പക്ഷെ ഇവിടെ കൂടി നിൽക്കുന്നവരാരുമേ ഒരു ആശയം കണ്ടു വന്നതല്ല, അവരുടെ ജീവിതത്തിലെ വേദനയും വിഷമവും കണ്ടാണ്. ഇദ്ദേഹം ഒരുപാട് കാലം ഒരു തെറ്റ് ചെയ്യാൻ ജയിലിലിട്ടു, ആ മനസ്സിലെ ദേഷ്യം കാണും. അങ്ങനെ ഉണ്ടാവില്ലേ? നമ്മളൊന്ന് ആലോചിച്ചാൽ നമ്മുടെ അച്ഛനോ സഹോദരനോ സുഹൃത്തോ ഭർത്താവോ ആരെങ്കിലും അല്ലെങ്കിൽ മകനോ നമ്മൾ ജയിലിലായ നമുക്കുള്ളിൽ പൊള്ളലുണ്ടാകും. ആ പൊള്ളലാണ് ചില സമയത്തെങ്കിലും നിലവിളികളായി മാറുന്നത്. ആ നിലവിളികളെ കളിയാക്കരുത്, അതിനെ ബഹുമാനത്തോടെ നോക്കണം, അംഗീകരിക്കൊന്നും വേണ്ട. ആ നിലവിളികളെ അധിക്ഷേപിക്കാതിരുന്നാൽ മതി എന്നുള്ളതാണ്.
ഇല്ല, ഞങ്ങൾ ഇന്നലെ അതിന്റെ ഓർഡർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഓർഡർ വാങ്ങി അപ്പോഴൊന്നും കാര്യ പ്രശ്നമൊന്നും കണ്ടില്ല. പക്ഷേ ഞാനിവിടെ എത്തുന്നതിന് മുമ്പേ കറക്റ്റ് 11:30-ക്കാണ് ഞങ്ങൾ ഉദ്ഘാടനം വെച്ചത്. അപ്പൊ ഞങ്ങളിവിടെ എത്തുന്നതിന് മുന്നേ തന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നിവിടെ വന്നപ്പോ VC SIയും സർക്കിളുമായിട്ട് എന്നെ ഇങ്ങനെ ഞാനപ്പുറത്ത് നിന്ന് കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഇവരിങ്ങനെ ഇങ്ങനെ റോന്ത് ചുറ്റുന്നുണ്ടായിരുന്നു നമ്മളായിരുന്നു. അപ്പൊ എന്നെ കണ്ടിട്ട് നേരെ ഓപ്പോസിറ്റ് ഇങ്ങോട്ട് വന്നിട്ട് അറസ്റ്റ് ഈ നോട്ടീസ് സൈൻ ചെയ്ത് വാങ്ങിക്കും, ഇതിന്റെ ഒരു കോപ്പി വാങ്ങിക്കുകയും അതോടൊപ്പം തന്നെ അറസ്റ്റ് ചെയ്യും എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പേരിലും കേസെടുക്കും എന്ന് പറഞ്ഞു. അത് ഈ കട്ടൗട്ടും മറ്റു കാര്യങ്ങളെല്ലാം അവർ
അപ്പൊ ഈ പാലഭിഷേകം ആ പരിപാടി ഉപേക്ഷിച്ച് മുടങ്ങുകയാണ്.
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇവിടെ വന്നിരിക്കുന്ന എല്ലാ AKMAയുടെ പ്രവർത്തകരും ജീവിതത്തിൽ എന്തെങ്കിലും ദുരനുഭവങ്ങളോ വ്യാജ കേസോ ഒക്കെ അനുഭവിച്ചവരാണ്. അവർ തിയറി കൊണ്ട് അല്ലെങ്കിൽ ഒരു ആശയത്തിന് വേണ്ടി വന്നവരല്ല, ജീവിതത്തിലെ വേദന കാരണമാണ്. അങ്ങനെ 50ഓ 100ഓ പേരോണ് വന്നിട്ടുള്ളത്. ഇവർ ഒരു സൈഡിൽ നിന്ന് ഒരു കട്ടൗട്ടിൽ, ബഷീർ സാറിന്റെ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്തുന്നു എന്ന് പറഞ്ഞത് എങ്ങനെയാണ് വിദ്വേഷ പ്രസംഗമാകുക? യഥാർത്ഥത്തിൽ ബഹുമാനത്തോടെ പറഞ്ഞോട്ടെ, കമാൽ പാഷ സാറ് പറഞ്ഞതല്ലേ വിദ്വേഷ പരാമർശം? ഈ തന്ന നോട്ടീസിൽ പോലീസുകാർ എഴുതിയിരിക്കുന്ന വാചകമാണ് വിദ്വേഷ പരാമർശം നടത്താൻ പാടില്ല. ഞാൻ അടക്കമുള്ളവർ എന്നും മിതമായിട്ടേ സംസാരിക്കാറുള്ളൂ. പക്ഷേ കമാൽ പാഷ സാർ അല്ല, പരിപാടി ഉപേക്ഷിക്കൽ ഇതാണ് നമ്മുടെ മുമ്പിൽ ഈ പ്രതിഷേധത്തിനുള്ള വഴി ഇത് മാത്രമാണ്.
അപ്പൊ എന്തായാലും പരിപാടി ഉപേക്ഷിക്കുക.
കാര്യം ആ പ്രതിഷേധത്തിനുള്ള വഴി ഇത് മാത്രമെന്ന് പറഞ്ഞാൽ പോലീസുകാരെല്ലാം സമ്മതിക്കുന്നില്ല. എന്നാൽ തിരിച്ച് കമാൽ പാഷ സാറിനെതിരെ ഒരു വാക്ക് പോലും ഇവിടത്തെ പറയാൻ സാംസ്കാരിക നേതാക്കൾ തയ്യാറാകുന്നില്ല. അതോടൊപ്പം ഇതിന്റെ കൂടി, അതായത് ഇത് പുരുഷ കമ്മീഷന് വേണ്ടിയുള്ളതാണ്. ഇത് അസംബ്ലിയിൽ ഓൾറെഡി കൊടുത്തു കഴിയും. അതായത് എൽദോസ് MLA കൊടുത്തു കഴിയും.
ഓക്കെ, ശരി ശരി. എന്തായാലും മറ്റൊരു കാര്യം, ഈ ജീവനക്കാരുടെ വലിയ പ്രതിഷേധ ജാഥ വരുന്നുണ്ട്. അതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. അത് ആ വണ്ടിയുടെ തിരക്ക് ഒഴിവാക്കാൻ കൂടിയാണ് പോലീസ് ഈ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട്.
പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിന്റെ സി ഓഫ്.